ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാവിൻ തൈ നട്ട് വളർത്തുന്ന ആളുകൾ അത് നട്ട് വളർത്തുമ്പോൾ ആദ്യത്തെ 2 വർഷത്തോളം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് അതിൻ്റെ ഈ തളിരിലകൾ വെട്ടിക്കളയുന്ന ഒരു ജീവിയുടെ ശല്യം എന്ന് പറയുന്നത്. ഈ ജീവിയുടെ ശല്യം നമുക്കൊരു യാതൊരുവിധ മരുന്നുകളോ ഒന്നുമില്ലാതെ, ഒരു രൂപ ചിലവോ ഇല്ലാതെ എങ്ങനെ നമുക്ക് വളരെ ഈസിയായിട്ട് പരിഹരിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു വഴിയിലൂടെ അല്ലാതെ ഇതിന് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരം ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് അതിൻ്റെ വിഷ്വൽസിലേക്ക് പോവാം. ഞാനിത് മുമ്പ് ഈ മാവിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, നന്നായിട്ട് തളർത്ത് നിൽക്കുന്നതിൻ്റെ കാരണം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇതിന് മുമ്പത്തെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം മുമ്പ് ഇതല്ലായിരുന്നു സ്ഥിതി. ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഇതളിങ്ങനെ കട്ട് ചെയ്ത് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇതളുകൾ കട്ട് ചെയ്തിടുന്ന ഒരു ജീവിയുടെ ശല്യം രൂക്ഷമായിരുന്നു. ഇവിടെ കുറച്ചപ്പുറത്ത് വേറൊരു മാവിൻ തൈ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ മാവിൻ തൈ നന്നായിട്ട് ഇതുപോലെ തന്നെ തളിരിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഇലകളെല്ലാം ഈ ജീവി ഒന്ന് കടിച്ച് നശിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങളിവിടെ ശ്രദ്ധിച്ചോ, ഈ നിൽക്കുന്നതിൽ ഒരു ഇല പോലും, തളിരില പോലും ഇതുവരെ ആ ജീവി കടിച്ചിട്ടില്ല, ഒരു കടി പോലും കടിച്ചിട്ടില്ല. പിന്നെ ആകെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ചെറിയ പുഴുക്കളൊക്കെ വന്ന് കടിക്കുന്നൊരു ചെറിയ പ്രശ്നമാണ് ആകെ ഉള്ളത്. പക്ഷേ അത് നമുക്ക് നമ്മുടെ ഈ ചെടിയുടെ വളർച്ചയോ അല്ലെങ്കിൽ ഇതിൻ്റെ ആരോഗ്യത്തെയോ ബാധിക്കുന്നൊരു കാര്യമല്ല. ഈ ഇലവെട്ടി ജീവി വന്നിട്ട്, ഈ ഇലവെട്ടുന്ന ജീവി വന്നിട്ട് ഈ ഇലകൾ വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തളിർപ്പുകൾ മൊത്തം അവർ വെട്ടിക്കളയും. വെട്ടിക്കളയുമ്പോൾ പിന്നെ തളിർപ്പുകൾ വരാൻ ഒരുപാട് ദിവസം എടുക്കും എന്നുള്ളതാണ്. അത് ഇതുപോലെ ഇരിക്കും അവരിങ്ങനെ വെട്ടി കളയുന്നത്. ഇത് തീരെ കുഞ്ഞൊരു ചെറിയ വണ്ടിൻ്റെ സൈസുള്ളൊരു തീരെ ചെറിയൊരു ജീവിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ ഇതിനെ ഓട്ടിക്കാനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാനിതിൽ സാധാരണ ഞാൻ ചെയ്യുമ്പോൾ എല്ലാത്തിനുമുള്ള എൻ്റെ മരുന്നെന്ന് പറയുന്നത് സോപ്പ് വെള്ളം ഒഴിക്കലാണ്. ഞാൻ ഇതിൻ്റെ മീതെ സോപ്പ് വെള്ളം സ്പ്രേ ചെയ്യുമായിരുന്നു. അപ്പോൾ ആദ്യം 1-2 തവണയൊക്കെ ഈ ജീവി അതിനെ ആക്രമിക്കാതെ വെറുതെ വിട്ടു, ഈ സോപ്പിൻ്റെ ഒരു ചവർപ്പ് കൊണ്ടായിരിക്കണം. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഇത് ഈ സോപ്പിനെ അതിജീവിച്ച് തുടങ്ങി. ഈ സോപ്പിൻ്റെ ചവർപ്പൊന്നും അതിന് പ്രശ്നമില്ലാതായി. പിന്നെ എത്ര സോപ്പ് വെള്ളം ഒഴിച്ചാലും ഈ സാധനം ഇത് കടിച്ച് ഇല കടിച്ച് അറക്കുന്നത് നിർത്തിയില്ല. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഈ ജീവിക്ക് എന്തോന്നാണ്, ഇതിനെന്തെങ്കിലും വട്ടുണ്ടോ, എന്തിനാണ് ഇതിങ്ങനെ വെറുതെ ഈ ഇലകൾ ഇങ്ങനെ വെട്ടി ഈ നശിപ്പിച്ച് കളയുന്നത്, ഇങ്ങനെ വെട്ടി കളയുന്നത്, വെട്ടി ഇതിങ്ങനെ ഈ ഇലകൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിങ്ങനെ താഴെയിടും, മണ്ണിലിടും. അങ്ങനെ ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ജീവി ശരിക്കും വെറുതെ ഇങ്ങനെ ഇല വെട്ടി കളയുന്നതല്ല, അത് ഇവർ ഈ ഇല വെട്ടുന്നത് അതിൻ്റെ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഈ കാണുന്നില്ലേ, ഈ വെട്ടി വെച്ചത് ഇത്രയും ഭാഗം ഇങ്ങനെയാണ് സാധാരണ വെട്ടുന്നത്, മുഴുവനായിട്ടല്ല, ഈ ഒരു കണക്കിനാണ് വെട്ടി കളയുന്നത്.
അപ്പോൾ ഈ ഇത്രയും ഭാഗത്ത് ആ ജീവി ആദ്യം മുട്ടയിട്ട് വയ്ക്കും അവർ. ഈ മുട്ടയിട്ട് വെച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ മുട്ട വിരിയണമെന്നുണ്ടെങ്കിൽ ഈ ജീവിക്ക് മണ്ണിൻ്റെ സഹായം വേണം. ഈ മണ്ണിൽ കിടന്നാൽ മാത്രമേ, ഈ ഇലകൾ മണ്ണിനോട് ചേരുമ്പോൾ മാത്രമേ ആ മുട്ട വിരിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് അതിൻ്റെ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഇലകൾ കട്ട് ചെയ്ത് കളയുന്നത്. അങ്ങനെ പിന്നെ ഞാനിതിൽ ചെയ്ത ഒരു വഴി എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ വെറുതെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു കത്രിക കൊണ്ട് വെറുതെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് വേറൊന്നും ചെയ്യാനില്ല. ഒന്നുകിൽ എന്തെങ്കിലും ആ ജീവി വരാത്ത രീതിയിൽ എന്തെങ്കിലും കൃത്രിമമായിട്ടുള്ള കെമിക്കലുകൾ, രാസമായിട്ടുള്ള വിഷങ്ങൾ എന്തെങ്കിലും അടിക്കണം. പക്ഷേ അതിനെനിക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാനതിന് കണ്ടെത്തിയ ഒരു ഫലപ്രദമായ വഴി എന്താണെന്ന് വെച്ചാൽ, അഥവാ നമ്മൾ രാസമായിട്ട് എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ അത് കണ്ടിന്യൂസ് അടിച്ചുകൊണ്ടിരിക്കണം. ഈ അടുത്ത തളിരില വരുമ്പോൾ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാനിതിന് കണ്ടെത്തിയൊരു വഴി, ഈ ഇലകൾ ഇങ്ങനെ തൊഴിഞ്ഞ് അവരിങ്ങനെ എടുത്ത് ഇങ്ങനെ താഴെ ഇടും, ഇതിങ്ങനെ താഴെ തൊഴിഞ്ഞ് വീണ് കിടക്കും, ഇതിങ്ങനെയൊക്കെ താഴെ തൊഴിഞ്ഞ് വീണ് കിടക്കും. ഈ ഇലകളെടുക്കുക. ഈ ഇലകളെടുത്തിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇതുപോലൊരു ചെറിയൊരു മഗ് എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ആ മഗ്ഗിനകത്തേക്ക് ഇതൊരു സോപ്പ് വെള്ളം മഗ്ഗിനകത്ത് എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഈ ഇലകൾ ഇട്ട് വയ്ക്കും. ഇത്രയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ ഇലകളും തറയിൽ ഒരു ഇല പോലും ഞാൻ തറയിൽ വീഴാൻ അനുവദിച്ചിരുന്നില്ല. ഇതിൻ്റെ ചോട്ടിൽ വീഴുന്ന മുഴുവൻ ഇലകളും ഞാനിങ്ങനെ പറക്കിയിടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു ഇത് കടിക്കുന്നിടത്തോളം കടിച്ചോട്ടെ. അങ്ങനെ പറക്കിയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ പ്രത്യുൽപാദനം ഇല്ലാതാവുകയും ഇതിൻ്റെ പുതിയ തലമുറ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ ജീവികളുടെ പുതിയ തലമുറയെ പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ കടിക്കുന്നില്ല എന്ന് വെച്ചാൽ, ഇതിൽ ഞാൻ സോപ്പ് ലൈനിയോ അങ്ങനെ ഒന്നും ഈ ഒരു സംഭവത്തിൽ ഞാൻ ഇതുവരെ ഒഴുക്കി അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്നിട്ട് ഒരു ഇല പോലും ഇതൊന്നും കടിച്ച് തിന്നുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്, ഇപ്പോൾ ഈ ജീവി ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ തലമുറകൾ അങ്ങ് വേരറ്റ് പോയി. നമ്മുടെ ഈ പരിസരത്തൊന്നും ഇപ്പോൾ ഈ ജീവി ഇല്ല. ഇവിടെ തൊട്ടടുത്ത് വേറെ ഒരു മാവ് ഞാൻ കാണിച്ചു തരാം. അതിലും ഈ ജീവിയുടെ ശല്യം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇലകളും ഇപ്പോൾ ഒരല്പം പോലും കടിച്ചിട്ടില്ല. അതും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ നിൽക്കുന്ന മാവിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചായിരുന്നു. ഇതിനെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചതായിരുന്നു. ഈ പൂർണ്ണമായിട്ട് ഈ മാവിനെ കടിച്ച് നശിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ഒരു തളിരില പോലും, ഇപ്പോൾ കുറച്ച് തളിർപ്പുകൾ വന്ന് നിൽക്കുന്നുണ്ട്, ഇത് തളിർപ്പുകൾ പോലും അത് ഇതുവരെ കടിച്ച് നശിപ്പിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു വഴിയെന്ന് പറയുന്നത്. ഇതല്ലാതെ ഇതിനെ പൂർണ്ണമായിട്ടും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനുള്ള മാർഗം വേറെ ഒന്നുമില്ല. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പം നിങ്ങൾക്കും ഇത് തന്നെ പരീക്ഷിക്കാവുന്നതാണ്.
അല്ലാന്നുണ്ടെങ്കിലുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഇലകളെടുത്തിട്ട് അങ്ങ് കത്തിച്ച് കളയാം. പിന്നെ അങ്ങനെ കത്തിക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഈ തളിരില കത്താനൊക്കെ പാടാണ്. ഇല്ല ചപ്പും ചവറൊക്കെ വീട്ടിൽ സ്ഥിരമായി കത്തിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഇലകളെല്ലാം പറക്കി അതിലിട്ട് കത്തിച്ചാലും മതി. സോപ്പ് ലായനിയിലിടുന്നതിൻ്റെ കാരണം സോപ്പ് ലായനിയിലിടുമ്പോൾ ഈ സോപ്പ് ലായനിയിൽ ഈ ഇതിൻ്റെ മുട്ടകൾ മുഴുവൻ, ലാർവകൾ മുഴുവൻ നശിച്ചു പോകുമെന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ആ ലായനിയിൽ വെച്ചതിന് ശേഷം അതെടുത്തങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണിത് പരിഹരിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമെന്ന് പറയുന്നത്. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.